പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, നമ്മുടെ മലയോര ഹൈവേ റോഡാണ്. നമ്മൾ ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ഈ മലയോര ഹൈവേ റോഡ് നമുക്ക് നല്ല ഭംഗിയുള്ള റോഡാണ്, ആസ്വദിച്ച് പോകാൻ പറ്റിയ റോഡാണ്. പക്ഷെ ഒരുപാട് ശ്രദ്ധകൾ നമ്മൾ നല്ലോണം കരുതണം. കാരണം ഒരുപാട് സിഗ്നൽ ബോർഡുകൾ, മുന്നറിയിപ്പ് ബോർഡുകൾ, ഒരുപാട് ബോർഡുകൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് ആഡ് ചെയ്യാം. ഇപ്പോൾ ഈ എമർജൻസി ആയിട്ട് വരാൻ കാരണം എന്താ പറയുക, നിങ്ങൾ നമ്മുടെ കേരള അങ്ങാടിയാണ് ഈ തൊട്ടിപ്പുറത്ത് കാണുന്നത്. ഈ കേരള അങ്ങാടിയിൽ നിന്ന് നമ്മൾ തിരിഞ്ഞിട്ട് പോരുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കണ്ടോ, ഈ റോഡ് ഇങ്ങനെ സ്ട്രൈറ്റ് റോഡാണ്, നമ്മുടെ ചീനിപ്പാട റോഡ്. കാരണം നിങ്ങൾ ഈ സ്ട്രൈറ്റ് റോഡാകുമ്പോൾ തന്നെ നമ്മുടെ ആളുകൾ ഇവിടുന്ന് ഒരൊറ്റ ആക്സിലേറ്റർ മണ് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ ഈ റോഡ് നമ്മൾ വിടൂല. കേരള ഈ ജംഗ്ഷനിന്ന് കയറ്റം കയറി വന്ന് ഈ കേരള ഈ അങ്ങാടിയിൽ നിന്ന് കയറ്റം കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ കുറക്കൂല, അങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പോകുന്ന നമ്മളിത് എത്തുന്ന സ്ഥലം കണ്ടങ്ങൾ, ഇതിൻ്റെ കുറച്ച് മുന്നേ ഈ ഒരു സ്ഥലം നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. ഈ ഒരു സ്ഥലത്ത് എന്താ വെച്ചാൽ നമ്മൾ ഈ പോരുന്ന വരവിൽ ആക്സിലേറ്റർ നേരെ കൊടുക്കും, ഇങ്ങോട്ട് അവിടെ എത്താൻ നേരത്ത് വല്ല ബസ്സോ ലോറിയോ സിക്സ് വീലിൽ വലിയ വണ്ടികൾ വരുമ്പോൾ അപ്പത്തിന് ബ്രേക്കുമ്പോൾ കാല് വെക്കും, അതിലേശം വെള്ളമോ അല്ലെങ്കിൽ മയച്ചാറിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി മൂടൊഴിഞ്ഞ് പോയി തട്ടി കുത്തി മറിഞ്ഞ് അഞ്ച് ആറ് അപകടങ്ങൾ നടന്നൊരു പ്രദേശമാണ് ഈ ഒരു പ്രദേശം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, ഇതിലെ പോകുന്ന ആളുകൾ പരമാവധി ശ്രദ്ധിക്കുക. മലയോര ഹൈവേണ്, നല്ല ഭംഗിയുള്ള റോഡാണ്, മിനിസം കൂടിയ റോഡാണ്. നമുക്ക് നല്ല ആസ്വദിച്ച് പോകാൻ പറ്റിയ റോട്ടിൽ കൂടി പോകുമ്പോൾ വളരെയധികം നമ്മളെ വളവുകളുണ്ട്, മുന്നറിയിപ്പ് ബോർഡുകളുണ്ട്. എന്തായാലും ഒരു വളവിലെത്തുമ്പോഴും കാര്യങ്ങളൊക്കെ മുന്നറിയിപ്പ് ബോർഡുകളുണ്ട്. അതുപോലെ ഈ ലൈനുകൾ കിട്ടുമ്പോൾ നമ്മൾ ആ ട്രാക്ക് മാറരുത്, പരമാവധി അപകടങ്ങൾ വരുത്തരുത്. ഇപ്പോൾ ഇവിടെ ഒരു കുറച്ച് മുന്നേ നമ്മൾ ആ ഏപ്പോൾ പോസ്റ്റ് തകർന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു ആക്സിഡൻ്റ് ആയിട്ട്. അതുപോലെ തന്നെ വേറൊരു കാർ അവിടെ മറിഞ്ഞ ആക്സിഡൻ്റ് ആയിട്ടൊക്കെ നമ്മൾ ഇട്ടതാണ്. എന്തായാലും എൻ്റെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ സുഹൃത്തുക്കളോട്, വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്, പരമാവധി ഇങ്ങനെ സ്ട്രൈറ്റ് കാണുന്നിടത്ത് നമ്മൾ ആക്സിലേറ്ററുമായി കാലമർത്തുമ്പോൾ അപ്പുറത്തൊരു അപകടം വരും എന്നുള്ള പ്രതീക്ഷ നമ്മൾ എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ വരുത്തണം. ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരാതെക്കട്ടെ. അപ്പോൾ ഈ ഒരു വളവ് വളരെയധികം ഡേഞ്ചറായ ഒരു അവസ്ഥയാണ്. ഒരു കാരണവശാലും ആ ഒരു വളവിന്ന് ഓവർടേക്കിങ്ങും അതുപോലെ തന്നെ ഒന്നായിട്ട് പോകും ചെയ്യരുത്, ചെന്നിട്ട് ഒന്നായിട്ട് ബ്രേക്ക് പിടിക്കരുത്. അതാണ് അപകടങ്ങൾ വരുന്നത്. ഈ ഒരു ഭാഗം വളരെയധികം ശ്രദ്ധിക്കണം നിങ്ങൾ. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെച്ചിട്ടുള്ളത്.